ധീരനും സ്വതന്ത്രനും സർവോപരി സർഗാത്മകനുമായ മനുഷ്യ ശിശു അറുപതോ എഴുപതോ വർഷം കൊണ്ട് ഭീരുവും പരതന്ത്രനുമായി തീർന്ന് സ്വന്തം സൃഷ്ടിപരത വംശവൃദ്ധിക്ക് വേണ്ടി മാത്രം ചെലവിട്ട് ഒടുവിൽ വൃദ്ധവേഷം കെട്ടിയ വലിയൊരു കുട്ടിയായി മരിച്ചു പോകുന്നതിനെയാണ് മനുഷ്യജീവിതം എന്ന് പറയുന്നതെങ്കിൽ പ്രിയപ്പെട്ടവളെ, മനുഷ്യനായി പിറന്നതിൽ എനിക്ക് അഭിമാനിക്കാനൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാള നോവൽ ചരിത്രത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയ ഒരു പുസ്തകത്തിന്റെ വാചകങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. ഇത് മലയാള നോവൽ സാഹിത്യത്തിലെ ഏറ്റവും മികച്ച നോവലുകളിലൊന്നായ manushyanu oru aamugham, subhashchandran. തീർച്ചയായും മലയാളികൾ വായിക്കേണ്ട, വീണ്ടും വീണ്ടും വായിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട, പഠനം നടത്തേണ്ട നോവലാണ് manushyanu oru aamugham. വ്യക്തമായ ഭാഷ കൊണ്ടും ശക്തമായ കഥാപാത്രങ്ങൾ കൊണ്ടും വേറിട്ട രചനാരീതി കൊണ്ടും മലയാള സാഹിത്യത്തിന് ഒരു മുതൽക്കൂട്ടാണ് manushyanu oru aamugham. മാജിക്കൽ റിയലിസത്തിന്റെ വ്യക്തമായ മുഖം ഈ നോവലിൽ കാണാൻ സാധിക്കും. ചരിത്രവും മിത്തും ഇഴ ചേർന്നുകൊണ്ട് മനോഹരമായ ഒരു കഥാതന്തുവിലെ മാനവികതയുടെ ഫിലോസഫിക്കലായ ഭാവം വ്യക്തമായ ഭാഷയിൽ അവതരിപ്പിക്കുകയാണ് ഈ നോവൽ ചെയ്യുന്നത്. തീർച്ചയായും വായിക്കപ്പെടേണ്ട നോവലാണ് സുഭാഷ് ചന്ദ്രന്റെ manushyanu oru aamugham. Manushyanu oru ആമുഖത്തിന്റെ വ്യത്യസ്തമായ ഒരു പതിപ്പാണ് എന്റെ കയ്യിലുള്ളത്. ആദ്യ പതിപ്പ്. ഇതിന്റെ മുഖചിത്രം തന്നെ, പുറം ചട്ടം തന്നെ വളരെ വ്യത്യസ്തമാണ്. നോക്കുക, ഈ പുറംചട്ട നോക്കുമ്പോ ആദ്യം മനസ്സിലാവുന്നത് അമ്മയുടെ ശരീരത്തിൽ നിന്നും പുറത്തു വരാൻ കാത്തിരിക്കുന്ന കുഞ്ഞ്. എന്നാൽ ഇതിന്റെ അകത്തെ താള് മറിക്കുമ്പോ കാണുന്നത് വെള്ള പുതപ്പിച്ച് മരിച്ചു കിടത്തിയിരിക്കുന്ന ഒരാൾ. മനുഷ്യഭാവത്തിന്റെ, ജനനത്തിന്റെ, മരണത്തിന്റെ നിഗൂഢമായ സത്യങ്ങളെ വെളിവാക്കുന്ന ഒരു നോവലാണിത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന മനോഹരമായ പുറംചട്ട. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് പ്രശസ്തനായ സൈനുലാബിദാണ്. തീർച്ചയായും ഈ പുസ്തകത്തിന്റെ കഥാതന്തുവിനെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന, അതിന്റെ സാരാംശത്തെ പുറത്തേക്ക് തരുന്ന ആദ്യ കാഴ്ച തന്നെ നമ്മളെ വ്യത്യസ്തമാക്കിയ അനുഭവത്തിലേക്ക് കൊണ്ടുപോകും. തീർച്ചയായിട്ടും മനുഷ്യ ജീവിതത്തിന്റെ ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള അവസ്ഥകളെ പ്രതിപാദിപ്പിക്കുന്ന വളരെ മനോഹരമായ നോവലാണ് manushyanu oru aamugham. രണ്ടായിരത്തി ഒമ്പതിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഖണ്ഡശയായി പ്രസിദ്ധീകരിക്കുകയും ഒത്തിരിയധികം വായനക്കാരെ നേടിയെടുക്കുകയും ചെയ്ത പുസ്തകമാണ് manushyanu oru aamugham. പിന്നീട് രണ്ടായിരത്തി പത്തിൽ ഡി സി ബുക്സ് ഇത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു.
ഈ നോവൽ എഴുതുന്നതിന് മുൻപേ അദ്ദേഹം ഇതൊരു ചെറുകഥയായിട്ടാണ് എഴുതിയിരുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ വളരെ കാലത്തെ ആഗ്രഹത്തിന്റെ ഫലമായി ഉണ്ടായ ഒരു നോവൽ, അത് എഴുതാൻ അദ്ദേഹത്തിന് മടിയായിരുന്നു. അദ്ദേഹം ചെറുകഥ രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ ചെറുകഥയുടെ പേര് മനുഷ്യന് ഒരു ആമുഖം എന്ന നോവലിലെ ആദ്യ അധ്യായം എന്നായിരുന്നു. തീർച്ചയായിട്ടും ആ ആ അധ്യായം വികസിച്ച് മാനവ ചരിത്രത്തിന്റെ നിഗൂഢതയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു നോവൽ രൂപത്തിൽ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഒട്ടനവധി അവാർഡുകൾ, സാഹിത്യത്തിലെ ഒട്ടു മികച്ച അവാർഡുകളൊക്കെ ഈ പുസ്തകം നേടിയെടുത്തിട്ടുണ്ട്. Odakkuzhal award, Vayalar award, Kerala Sahitya Akademi award, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഒക്കെ നേടിയെടുത്തതിന് പിന്നിൽ മറ്റൊന്നുമല്ല, തീർച്ചയായും കരവിരുതുള്ള ഭാവനയുള്ള ഒരു എഴുത്തുകാരന് തീർച്ചയായും കിട്ടേണ്ട അംഗീകാരം തന്നെയാണിത്. തച്ചനക്കര എന്ന ഗ്രാമത്തിന്റെ കഥയാണ് ഈ നോവൽ പറയുന്നത്. തച്ചനക്കര ഒരു സാങ്കല്പിക ഗ്രാമമാണെന്ന് നമുക്കൊരിക്കലും തോന്നില്ല. കാരണം അത്ര കണ്ട് മനോഹരമായി ഒരു ഗ്രാമത്തിന്റെ കാഴ്ചകളെ subhashchandran അവതരിപ്പിച്ചിരിക്കുന്നു. ഖസാക്കിന്റെ ഇതിഹാസത്തിലെ ഖസാക്കിന് ശേഷം മലയാളികൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത, ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു ഗ്രാമമായി തച്ചനക്കര മാറുകയാണ്. ഈ നോവലിന്റെ ആമുഖത്തിൽ subhashchandran പറയുന്നത്, ഇതിലെ കേന്ദ്ര കഥാപാത്രമായ ജിതേന്ദ്രനാണോ ഞാനാണോ ഈ നോവൽ എഴുതിയെന്ന് എനിക്കിപ്പോഴും സംശയമാണെന്നാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ വ്യക്തമായ മനോഹരമായ ഒരു പരകായ പ്രവേശം നടത്തിയതിലൂടെ മികച്ച ഒരു രചന subhashchandran ഈ നോവലിലൂടെ മലയാളിക്ക് സമ്മാനിക്കുന്നുണ്ട്. തച്ചനക്കര എന്ന ഗ്രാമവും അയ്യാട്ടുംപിള്ളി എന്ന തറവാടും അതിലെ ഇളം തലമുറക്കാരനായ ജിതൻ ജിതേന്ദ്രന്റെ ഭാവ തീവ്രമായ വിചാരങ്ങളിലൂടെയാണ് ഈ നോവൽ മുന്നോട്ട് പോകുന്നത്. ജിതേന്ദ്രൻ, അദ്ദേഹത്തിന്റെ അമ്മാവനായ ഗോവിന്ദൻ, ഗോവിന്ദന്റെ അച്ഛനായ നാറാപ്പിള്ള എന്ന നാരായണപിള്ള ഈ നോവലിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ കുഞ്ഞു അമ്മയും നാരാ നാരാപ്പിള്ളയും ജിതേന്ദ്രനും ഒക്കെ ചേർന്നുകൊണ്ട് അതിതീവ്രമായ കഥാപാത്രങ്ങളിലൂടെ അതിതീവ്രമായ ഭാഷകളിലൂടെ അവരോട് ചേർന്ന് നിൽക്കുന്ന നൂറുകണക്കിന് കഥാപാത്രങ്ങളും അവർക്ക് മുൻപേയുള്ള തലമുറകളും ഈ നോവലിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മനോഹരമായ ആഖ്യാന ശൈലി കൊണ്ട് വ്യത്യസ്തമായ ഒരു വായന സമ്മാനിക്കാൻ ഈ പുസ്തകത്തിന് സാധിച്ചിട്ടുണ്ട്. ജിതേന്ദ്രൻ തന്റെ കാമുകി ആൻമേരിക്ക് അയക്കുന്ന കത്തുകളിലൂടെയും നമുക്ക് ഈ നോവലിന്റെ സാരാംശങ്ങൾ വളരെ മനോഹരമായി എത്തിക്കുന്നു. മനോഹരമായ ഒരു ശില്പം കൊത്തിയെടുക്കുന്ന പോലെ സുന്ദരമാണ് ഈ നോവൽ. ചെത്തിമിനുക്കിയ വാക്കുകളും അതിതീവ്രമായ ഭാവങ്ങളും ശക്തരായ കഥാപാത്രങ്ങളും ചേർന്ന് ഈ നോവൽ വളരെ സമ്പുഷ്ടമായ ഒരു നോവലായി മാറുന്നു. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ നാല് ഭാഗങ്ങളിലൂടെയാണ് ഈ നോവൽ മുന്നോട്ട് പോകുന്നത്. ഈ നോവൽ ആരംഭിക്കുന്നത് ഈ വാക്കുകളിലൂടെയാണ്. പൂർണ്ണ വളർച്ചയെത്തും മുൻപ് മരിച്ചു പോകുന്ന ഒരേ ഒരു ജീവിയാണ് മനുഷ്യൻ. നിരാശയുടെ ഒരു ഭാവത്തിൽ നിന്ന് തുടങ്ങുന്ന ഈ നോവൽ അവസാനിക്കുന്നത് ഇപ്രകാരമാണ്.
മുഖാമുഖം വച്ച രണ്ട് കണ്ണാടികൾക്കടിയിൽപ്പെട്ടതുപോലെ സ്വപ്നത്തിനും യാഥാർത്ഥ്യത്തിനുമിടയ്ക്ക് താൻ അനന്തമായി ആവർത്തിക്കുന്നതായുള്ള ഒരു തോന്നലിൽ കുടുങ്ങി അവൾ വാതിലിന്റെ മീൻ കണ്ണിലൂടെ പുറത്തേക്ക് നോക്കാൻ തുടങ്ങി. പ്രതീക്ഷകളുടെ, സ്വപ്നങ്ങളുടെ ഒരു വാതായനം തുറന്നിട്ടുകൊണ്ടാണ് ഈ നോവൽ അവസാനിക്കുന്നത്. മികച്ച വായന അർഹിക്കുന്ന ഈ നോവൽ അതിന്റെ അവസാന ഭാഗത്ത് എഴുതിയതുപോലെ അർത്ഥരഹിതമായ കാമനകൾക്ക് വേണ്ടി ജീവിതമെന്ന വ്യർത്ഥകാലത്തിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യജന്മങ്ങൾക്ക് ഒരു ആമുഖം. ഭീരുവും പരതന്ത്രനും ഷണ്ഡനുമായി കാലം ചെലവിട്ട് തീർത്തും സാധാരണമായി ഒടുങ്ങുന്ന ആധുനിക മലയാളി ജീവിതത്തെ ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന പുരുഷാർത്ഥ ദർശനങ്ങളിലൂടെ പുനരാഖ്യാനം ചെയ്യുകയാണ് ഇവിടെ. ഭാരതീയ ആഖ്യാന പാരമ്പര്യത്തിന്റെ ക്ലാസിക് സ്വരൂപത്തെ subhashchandran തന്റെ ഈ നോവലിലൂടെ പുനഃപ്രതിഷ്ഠിക്കുക കൂടിയാണ്. തീർച്ചയായും ഈ വായിച്ചത് തന്നെയാണ് ഈ പുസ്തകത്തിന്റെ കാതൽ. ഈ പുസ്തകത്തിന്റെ കാതൽ മനസ്സിലാക്കണമെങ്കിൽ ഇതിന്റെ ഉള്ളിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങണമെന്നില്ല. അതിമനോഹരമായ ഇതിന്റെ പുറംചട്ടയും ഇതിന്റെ അവസാന വാക്യങ്ങളും ഈ പുസ്തകത്തിന്റെ യഥാർത്ഥ ഭാവത്തെ നമ്മുടെ ഇടയിലേക്ക് എത്തിക്കുന്നു. മനുഷ്യനൊരു ആമുഖം കേവലം ഒരു നോവൽ മാത്രമല്ല. മനുഷ്യഭാവങ്ങളെ വെറുതെ രേഖപ്പെടുത്തുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്. വികാരങ്ങളെ, സംസ്കാരങ്ങളെ, ചരിത്രത്തെ, എന്തിന് കാലത്തെ തന്നെ രേഖപ്പെടുത്തുന്ന അതിമനോഹരമായ നോവലാണ് subhashchandranന്റെ മനുഷ്യന് ഒരു ആമുഖം. തീർച്ചയായും വായിക്കുക, വീണ്ടും വീണ്ടും വായിക്കുക. അതിന്റെ ആഴത്തിലുള്ള അർത്ഥതലങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ പുസ്തകം നിങ്ങളെ സഹായിക്കും. ജീവിത ജീവിതമെന്ന യാഥാർത്ഥ്യബോധത്തെ മനസ്സിലാക്കാൻ ഈ പുസ്തകം നിങ്ങളെ സഹായിക്കും. ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ subhashchandran പറയുന്നത് പോലെ ഒരുപാട് സാധ്യതകൾ കൊണ്ട് നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാതെ നശിച്ചു പോകുന്ന ഒരു ജനതയെ ഓർത്താണ് ഈ നോവൽ. തീർച്ചയായും നമ്മളൊക്കെ അങ്ങനെയാണ്. ജനിക്കും മുൻപേ മരിച്ചു പോകുന്ന ഒരു പിടി ജന്മങ്ങൾ. തീർച്ചയായിട്ടും ഈ നോവൽ വായനയ്ക്ക് അർഹമായ, ഗൗരവമായ വായനയ്ക്ക് അർഹമായ പുസ്തകമാണ്. വായിക്കുക. മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.